നമസ്കാരം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുകയാണ്. ഈ പ്രചരണത്തിനിടയിൽ മലയാളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളടക്കം അവിടെ പോയി എൻ ഡി എ നേതാക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിതീഷ് കുമാർ തന്നെ ആയിരിക്കുമോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന്. അതായത് എൻ ഡി എയുടെ വിജയം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് പല മാധ്യമങ്ങളും ചോദ്യം ചെയ്യുന്നത്. അതായത് വിജയസാധ്യത ഇപ്പോൾ എൻ ഡി എക്കാണ് എന്നെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മഹാഗഡ്ബന്ധൻ എന്ന പ്രതിപക്ഷ സഖ്യത്തിന്, മഹാസഖ്യത്തിന് ഇതുവരെയും സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടില്ല. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും പ്രശ്നങ്ങളായി തന്നെ നിലനിൽക്കുകയുമാണ്. ആ സമയത്താണ് ബീഹാറിൽ വിജയിച്ചു വന്നാൽ നിതീഷ് കുമാർ തന്നെയാകുമോ മുഖ്യമന്ത്രി, അതോ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ പിളർത്തി ബി ജെ പി മുഖ്യമന്ത്രി സ്വന്തം പാർട്ടിയിൽ നിന്നുണ്ടാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ, രാഷ്ട്രീയ ചർച്ചകൾ നടക്കുകയാണ്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ബി ജെ പി ഞങ്ങൾ നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായി മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആകുമെന്നോ മുഖ്യമന്ത്രി അല്ലെന്നോ ബി ജെ പി പറയുന്നില്ല. മറിച്ച് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃത്വം നിതീഷ് കുമാറിനാണ് എന്ന് മാത്രം ബി ജെ പി പറഞ്ഞു വയ്ക്കുന്നു. അതിൽ ഈ ചോദ്യങ്ങൾക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബീഹാറിൽ നടന്ന ഒരു റാലിയിൽ കൃത്യമായ ഒരു ഉത്തരം തരുന്നുണ്ട്. അതായത് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ, ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ആര് മുഖ്യമന്ത്രിയാകുന്നു, ആരൊക്കെ മന്ത്രിമാരാകുന്നു എന്നതിലല്ല, മറിച്ച് ബീഹാറിൽ വർഷങ്ങളായി നിലവിലുണ്ടായിരുന്ന ജംഗിൾ രാജ് തിരിച്ചു വരണമോ അതോ ബി ജെ പിയുടെ സദ്ഭരണം തുടരണമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് ലാലു പ്രസാദ് യാദവും കുടുംബവുമാണ് ഈ ബീഹാറിൽ കുറേയധികം വർഷങ്ങൾ ഭരിച്ചിട്ടുള്ളത്. അവർ സംസ്ഥാനത്ത് ജംഗിൾ രാജാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അവരുടെ കുടുംബാധിപത്യം ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിൻ്റെ വികസനത്തെ തടസ്സപ്പെടുത്തി, ക്രമസമാധാന നിലയെ തടസ്സപ്പെടുത്തി, മാഫിയ സംഘങ്ങൾ വളർന്നു വലുതായ ഒരു കാലഘട്ടമായിരുന്നു അത്. പക്ഷേ അതിനെല്ലാം ഒരു അറുതി വരുത്താൻ, ബീഹാറിനെ വികസനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുപോകാൻ ബി ജെ പിക്കും അതുപോലെ തന്നെ നിതീഷ് കുമാറിനും സാധിച്ചു. നിതീഷ് കുമാറിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സാധിച്ചു, അവരുടെ നേതൃത്വങ്ങൾക്ക് സാധിച്ചു എന്ന് അമിത് ഷാ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പഴയ ജംഗിൾ രാജ് തിരിച്ചു വരാതിരിക്കണമെങ്കിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭരണം തുടരണം, അതിനുവേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം എന്നാണ് ഇന്നലത്തെ റാലിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞത്. മാത്രമല്ല, ഈ കേട്ടുനിന്നവരെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടുനിന്നവരെ ആവേശഭരിതരാക്കിയ മറ്റൊരു തീരുമാനം കൂടി അദ്ദേഹം പ്രഖ്യാപിച്ചു. അതായത് ബി ജെ പിയുടെ രാമരഥയാത്ര അത് ചരിത്രത്തിൻ്റെ താളുകളിൽ ഇടം പിടിച്ച ഒരു രാഷ്ട്രീയ നീക്കമായിരുന്നു. അയോധ്യയിൽ രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ നേതാവ് ലാൽകൃഷ്ണ അദ്വാനിയുടെ നേതൃത്വത്തിൽ ഭാരതം മൊത്തം ഒരു രഥയാത്ര നടത്താൻ തീരുമാനിക്കുന്നു. ആ രഥയാത്ര കോൺഗ്രസിൻ്റെ നേതാക്കളുടെ ഉള്ളിൽ ഒരു ഉൾക്കിടിലം സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ആ രഥയാത്ര കോൺഗ്രസിനെ ഇന്നല്ലെങ്കിൽ നാളെ അധികാരത്തിൽ നിന്ന് പറിച്ചെറിയുമോ എന്നൊരു സംശയം എല്ലാ നേതാക്കന്മാർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രഥയാത്രയെ എങ്ങനെയും തടസ്സപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിച്ചു. കോൺഗ്രസിൻ്റെ ആജ്ഞാനുവർത്തിയായ ലാലു പ്രസാദ് യാദവ് അന്ന് ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നു. അതേ ലാലു പ്രസാദ് യാദവാണ് ബീഹാറിലൂടെ എൽ കെ അദ്വാനിയുടെ രാമരഥയാത്ര കടന്നു പോകുമ്പോൾ ഈ രഥയാത്ര തടയുകയും ഈ രഥയാത്ര വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ പോകുന്നു എന്നതിൻ്റെ പേരിൽ ഒരു കള്ള കേസെടുത്ത് അദ്വാനിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്. അത് ബീഹാറിൽ ഈ രഥയാത്ര സമഷ്ടിപൂരിലെത്തി നിൽക്കുമ്പോഴാണ് അദ്വാനിജിയെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്യുന്നതും ഈ രഥയാത്ര തടസ്സപ്പെടുത്തുന്നതും. അതായത് ബി ജെ പിയുടെ ഈ രഥയാത്രയുമായിട്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റം തടയാൻ അല്ലെങ്കിൽ അതിന് താൽക്കാലികമായിട്ടെങ്കിലും അറുതി വരുത്താൻ ലാലു പ്രസാദ് യാദവിൻ്റെ ഈ അറസ്റ്റിന് സാധിച്ചു. ലാലു പ്രസാദ് യാദവിൻ്റെ ഈ നീക്കത്തിന് സാധിച്ചു. അദ്ദേഹം ലാൽകൃഷ്ണ അദ്വാനിയെ അറസ്റ്റ് ചെയ്ത് തുരുങ്കിലടയ്ക്കുന്നു. അതുപോലെ തന്നെ അതോടുകൂടി തന്നെ ഈ രഥയാത്ര മുടങ്ങിപ്പോകുന്നു. അതോടുകൂടി ബി ജെ പിയുടെ രാഷ്ട്രീയ മുന്നേറ്റം അവസാനിക്കുമെന്നാണ് കോൺഗ്രസും ആർ ജെ ഡിയും എല്ലാം തെറ്റിദ്ധരിച്ചത്. പക്ഷേ അത് അവസാനിച്ചില്ല. അതൊരു വലിയ രാഷ്ട്രീയ മുന്നേറ്റമായി തുടരുക തന്നെ ചെയ്തു. ഇന്ന് ഭാരതത്തിൻ്റെ ഭരണം പിടിക്കുക, കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി വിജയിച്ച് ഭാരതത്തിൻ്റെ ഭരണം നിലനിർത്തുക എന്ന ഒരു രീതിയിലേക്ക് പാർട്ടി വളർന്നു വന്നു. പാർട്ടിയുടെ ഈ പറയുന്ന രാമരഥയാത്രയുടെ തടയൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ വളർച്ചയെ യാതൊരു തരത്തിലും ബാധിച്ചില്ല എന്ന് നമ്മൾ ഇന്ന് കാണുന്നുണ്ട്. പക്ഷേ ആ രാമരഥയാത്ര തടയാൻ ധൈര്യം കാണിച്ചത് ലാലു പ്രസാദ് യാദവാണ്. അന്ന് ലാലു പ്രസാദ് യാദവ് രാമരഥയാത്ര തടഞ്ഞെടുത്ത് ബി ജെ പി അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ എൻ ഡി എ അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം പണിയും എന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയിരിക്കുന്നത്. അത് ഇന്നലെ ബീഹാറിൽ അമിത്ഷായെ ശ്രവിച്ച എല്ലാവർക്കും ആവേശം പകരുന്നതാണ്. എവിടെയാണോ ബി ജെ പിയെ തടഞ്ഞു നിർത്താൻ മറ്റ് ശക്തികൾ അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവിൻ്റെ സഹായത്തോടുകൂടി കോൺഗ്രസ് ശ്രമിച്ചത്, അവിടെ പുതിയൊരു രാമക്ഷേത്രം പണിയും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലാലു പ്രസാദ് യാദവും അതുപോലെ തന്നെ മുലായം സിംഗ് യാദവും മമതാ ബാനർജിയും കോൺഗ്രസും എല്ലാം തന്നെ രാമക്ഷേത്രം അയോധ്യയിൽ നിർമ്മിക്കുന്നതിന് എതിരായിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് രാമക്ഷേത്രം അയോധ്യയിൽ യാഥാർത്ഥ്യമായത്. അതുകൊണ്ട് തന്നെ രാമക്ഷേത്ര നിർമ്മാണത്തിന് എതിർനിന്ന ശക്തികളെ വെല്ലുവിളിക്കാനായി ഈ യാത്ര തടഞ്ഞ അതേ സ്ഥലത്ത് രാമക്ഷേത്രം പണിയും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം വലിയ റാലിയിൽ, പടുകൂറ്റൻ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അമിത്ഷാ പറഞ്ഞത്. ഇത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ഒരു വലിയ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ പുതിയ ഗിയറിലേക്ക് കടത്താൻ ഈ അമിത്ഷായുടെ ഈ റാലി സഹായകമാവുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.